Hi friends, welcome to Sreelekha Unnithan's World. ഇന്ന് ആക്ച്വലി സ്രാവ് കൊണ്ടുള്ള വറുത്തരച്ച ഒരു കറി അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നാണ് നമ്മളിവിടെ കാണിക്കാൻ പോകുന്നത്. കുക്ക് ഞാനല്ല, എൻ്റെ സിസ്റ്റർ മായയാണ്. അപ്പോൾ അവൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. നമ്മൾ സ്രാവ് കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സ്രാവ് ഇങ്ങനെ കട്ട് ചെയ്ത് വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ തേങ്ങ തിരുമ്മി വെച്ചിട്ടുണ്ട്. തേങ്ങയ്ക്കകത്ത് തന്നെ ഒരു മൂന്നാല് ഉള്ളി ഇട്ടിട്ടുണ്ട്. അതുപോലെ അഞ്ചാറല്ലി വെളുത്തുള്ളി കൂടെ അതിൽ ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ഒരു അര ഇഞ്ച് നീളത്തിലുള്ള ഇഞ്ചിയുടെ കഷ്ണം കൂടെ ഇട്ടിട്ടുണ്ട്. ഈ സ്രാവ് ആക്ച്വലി ഇടുമ്പോൾ നമ്മൾ ആക്ച്വലി കല്ലുപ്പിട്ടിട്ടാണ് വെച്ചേക്കുന്നത്. അതിൽ ഇത്തിരി മഞ്ഞളൂടെ ചേർത്ത് കഴുകിയാൽ ഈ ഉളുമ്പ് നാറ്റം വല്ലതും ഉണ്ടെങ്കിൽ അത് മാറിക്കിട്ടും. ഇതിൽ തന്നെ നമ്മൾ വറക്കുന്നതിൻ്റെ തേങ്ങ വറക്കുന്നതിൻ്റെ കൂടെ അര സ്പൂണ് ഉലുവായ ഉലുവായൂടെ ഇട്ടിട്ടുണ്ട്. നമ്മൾ ഈ കറിയിൽ ചേർക്കുന്നത് കുടംപുളിയാണ്. ഒരു മൂന്നാലഞ്ച് അഞ്ച് കുടംപുളി അതിങ്ങനെ കീറിയിട്ട് നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. വറക്കാനുള്ള തേങ്ങയിലേക്ക് കുറച്ച് കറിവേപ്പില കൂടെ ചേർത്തു. നമ്മൾ തേങ്ങ വറക്കാനായിട്ട് ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തു. അതൊരു നല്ല ബ്രൗൺ നിറം വരുന്നവരെ വറക്കണം. നമ്മൾ തേങ്ങ നല്ല ബ്രൗൺ കളറാകുന്നവരെ വറുത്തു. വറുത്ത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് അതിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടി, രണ്ട് സ്പൂൺ മല്ലിപ്പൊടി ചേർത്തു. ഗ്യാസ് ഓഫ് ചെയ്തിട്ടാണ് ചേർത്തത്, പൊടി കഴിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി. കാരണം ചട്ടിക്ക് നല്ല ചൂടുണ്ടായിരുന്നു. വറുത്തു വെച്ച തേങ്ങായും മല്ലിപ്പൊടി മുളക് പൊടിയെല്ലാം കൂടെ വറുത്ത് വെച്ചത് നമ്മൾ മിക്സിയിലേക്ക് എടുത്ത് അരയ്ക്കുകയാണ്. നമ്മൾ അരച്ച അരച്ച തേങ്ങ ഒരു പാത്രത്തിലേക്ക് എടുത്തു. മിക്സിയുടെ ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തു. നമ്മൾ കറിയിലേക്ക് ഉപ്പ് ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുകയാണ്. ഉപ്പും കുടംപുളിയും കൂടെ ചേർത്തിട്ട്, കുടംപുളി നേരത്തെ കഴുകി ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചതാണ്. ഒരു മൂന്നാലല്ലി നമ്മൾ ഈ ചാറിലേക്ക് സ്രാവ് കഴുകി വെച്ചേക്കുന്നത്. അത് കല്ലുപ്പും മഞ്ഞളും കൂടെ ചേർത്ത് ഇട്ട് കുറച്ച് നേരം വെള്ളത്തിൽ ഇട്ടിട്ട് കഴുകിയതാണ്. മഞ്ഞൾ ചേർത്താൽ ഞാൻ പറഞ്ഞു ഈ ഉളുമ്പ് നാറ്റമൊക്കെ മാറിക്കിട്ടും. ഇനി ഇത് നന്നായിട്ട് വെന്ത് വരട്ടെ. തരച്ച സ്രാവ് കറി വെന്ത് വന്നു. ഇതാ ഇങ്ങനെ വെന്ത് കുറുകി വന്നിട്ടുണ്ട്. കുറച്ച് ചാറുണ്ട്, അത് ഇരിക്കുമ്പോൾ ഒന്നുകൂടെ കുറുകും. അപ്പോൾ അതിലേക്ക് നമ്മൾ കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടെ ചേർക്കുകയാണ്.
ഇതിലേക്ക് നമ്മൾ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് പച്ച കറിവേപ്പില കൂടെ നമ്മൾ മേളിൽ ഇട്ട് കൊടുത്തു. ആക്ച്വലി വറുത്തപ്പോഴും നമ്മൾ കറിവേപ്പില ഇട്ടാണ് വറുത്തത്. അപ്പോൾ വറുത്തരച്ച സ്രാവ് കറി എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീണ്ടും ഒരു വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.